ഈ കടപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകതയെ നമുക്ക് കച്ചവടക്കാർക്കായിരുന്നാലോ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാർക്കോ എല്ലാ തരത്തിലും ഉപകാരപ്പെടുന്ന ഒരു കടപ്പുറം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് അമ്മച്ചിമാർ ഈ കറിക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാനായിട്ട് മീനൊക്കെ ഇവിടെ വച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ കാണുന്നതെല്ലാം കറിക്ക് ആവശ്യക്കാർക്ക് മീൻ കൊടുക്കാനായിട്ട് നമ്മുടെ അമ്മച്ചിമാർ വെച്ചുകൊണ്ടിരിക്കുന്ന മീനുകളാണ്. എല്ലാ തരത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയതുറ കടപ്പുറത്ത് നിന്ന് മീൻ വാങ്ങിയാണ് ഇവർ ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, ചേമീനൊക്കെ ഇരിപ്പുണ്ട്. ചേച്ചി, ചേമീൻ എത്ര? ചേമീൻ എത്ര? ചേമീൻ
രണ്ടെണ്ണം 300 രൂപ.
രണ്ടെണ്ണം 300 രൂപ. ഇതെവിടെ പുതിയതുറ കടപ്പുറത്ത് വാങ്ങിച്ചതാണോ?
അതെ.
ആ, ഓക്കെ. ഇത് ചാളയാ?
ചാള 2 കൂറ് 50 രൂപ.
രണ്ട് കൂറ് 50 രൂപ എന്നാണ്. ചേച്ചിയുടെ പേരെന്ത്?
കൊച്ചു ത്രേസ്യ.
കൊച്ചിത്രേസ്. നമ്മുടെ കൊച്ചുതുറ ഉള്ള നമ്മുടെ ചേച്ചിയാണ്. വിഴിഞ്ഞത്തുള്ളതാണ്. കൊച്ചുതുറ കല്യാണം കഴിച്ചിരിക്കുന്നത് അല്ലേ ചേച്ചി?
പുതിയ തുറ, പുതിയ തുറ.
ആ, പുതിയ തുറ കല്യാണം കഴിച്ചിരിക്കുന്നു. വേറെ മീനൊന്നും ഇല്ല ചേച്ചി?
ഇല്ല.
വേറെ മീനുകളൊന്നും ഇല്ല കേട്ടോ. അയില എത്ര ഇത്? ഏഴെണ്ണ 100 രൂപ. ഏഴയില 100. ചാളയാ? ചാള 50 രൂപ. ഈ വരാം. ഈ കണ്ണൻകൊഴിയാള എത്ര?
100 രൂപ പറയുന്നു.
100 രൂപ പറയുന്നു. ആര് പറഞ്ഞു 100 രൂപ?
100 രൂപ പറഞ്ഞ് ഞാൻ കേട്ട് കൊടുക്കണില്ല.
അവർ കൊടുക്കുന്നില്ല. എത്ര എണ്ണം ഉണ്ട്? ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് 12 ഇരിക്കണ്. നോണ്ടാ ആശുമാരുടെ കയ്യിലിരിക്കണില്ല.
വൺ. ആ,
അവൾ 250 രൂപ പറയുന്നു. വലിയ കൊളിയാണ്.
അയല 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 എത്ര?
അയില 100 രൂപ വലിയ കൂട്ടായിരിക്കണം.
അയല 100 രൂപ. 100 രൂപയ്ക്ക് നമുക്ക് അയല വാങ്ങാം.
കൊളിയാളെ എടുക്കട്ടെ.
വേണ്ട വേണ്ട, പുഴയാള വേണ്ട.
അയില 100 രൂപ, അയില 100 രൂപ.
ഇവിടുത്തെ ഒരു തിരക്കുണ്ട്. കറിക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ചേച്ചിമാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന മീനുകളുണ്ടോ? എത്ര ചേച്ചി ചൂര എത്ര?
250 രൂപ എന്നുണ്ട്.
250. 250 രൂപ ചൂര. നമ്മുടെ തടിമുരിൽ എത്ര ചേച്ചി? എത്ര? 300 രൂപ. ഒന്ന് കാണി, അത് എടുത്ത് കാണിക്ക് ചേച്ചി.
വാർത്തയിൽ
ആ ഓ, അതാ ചീലാവോ? ചീലാവ് 100 രൂപ. എട്ടെണ്ണം 100 രൂപ. ചേച്ചിയുടെ പേരെന്താ ചേച്ചി? ഏ, ഷീലാമ്മയാ?
ശീലാവ്, ശീലാവ്, ശീലാവ്.
ചേച്ചിയുടെ പേരെന്ത്?
എന്റെ പേര് സല്ല.
സ്റ്റെല്ല ചേച്ചിയാണ്.
ആളെ പിടിക്കണ.
ഓ,
എന്റെ മക്കളെ എന്നെ കാണണമെങ്കിൽ അവരെന്നെ
നമ്മുടെ അമ്മച്ചി മീൻ വാങ്ങാൻ വന്നതാണ്.
50 രൂപ.
ഈ കാണുന്ന നമ്മുടെ അമ്മച്ചിമാരും ചേച്ചിമാരെല്ലാം മീൻ കറിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് നമ്മുടെ ഫ്രഷായിട്ട് പുതിയതുറ കടപ്പുറത്ത് നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇവരിവിടെ ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈം ഏകദേശം രാവിലെ ഒരു 6 മണി മുതൽ നമുക്കൊരു 9-10 മണി വരെ കറിക്ക് ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് മീൻ വാങ്ങാവുന്നതാണ് കേട്ടോ.
ഞണ്ടെത്ര അമ്മച്ചി? ഞണ്ടെത്ര?
രണ്ടൊരു പങ്ക് 100 രൂപ, ഒരു പങ്ക് 100.
ഒരു പങ്ക് 100 രൂപ.
200 രൂപ, 500 രൂപയുടെ നൻപാര്.
200 രൂപ രണ്ട് കൂറും കൂടെ. അപ്പോൾ ഇങ്ങനെയാണ് കറിക്ക് ആവശ്യക്കാർക്കുള്ള മീനൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെയാണ്. ഏകദേശം 100-ൽ കൂടുതൽ അമ്മച്ചിമാരും ചേച്ചിമാരും കൂടെ ഇരുന്ന് അവിടെ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. അതായത് കറിക്കാർക്ക് മാത്രമായിട്ട്. അപ്പോൾ നമ്മുടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയം ഏകദേശം 9 മണിയാകാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നേരെ വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന റൂട്ടിൽ വെറും 12 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പുതിയതുറ കടപ്പുറത്തുള്ള വിശേഷമാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചത്. ഓക്കെ എന്നാൽ.